ഹലോ കൂട്ടുകാരെ, ഇന്ന് ചെമ്മീൻ ഫ്രൈ ആണ്. നല്ല ടേസ്റ്റാണ്. കണ്ടോ ചെമ്മീൻ ഫ്രൈ. അതിന്റെ നടുക്കത്ത് ഒരു കറുത്ത ഒരു വര പോലെയുണ്ട് ചെമ്മീന്റെ, അത് കളയണം. നല്ല ടേസ്റ്റാണ്. മല്ലിപ്പൊടി, കുരുമുളക് എല്ലാം കൂട്ടി നമുക്ക് വറുക്കാം. മുളക് പൊടിയെല്ലാം ചേർത്ത് വെച്ചിട്ട് കുറേ നേരം വെച്ചിട്ട് വേണം വറുക്കാൻ. അപ്പം നല്ല ടേസ്റ്റാണ്. പെരിഞ്ചീരകം ഇടണം, നല്ല ടേസ്റ്റ് കിട്ടും പെരിഞ്ചീരകം ഇട്ട് വറുത്താൽ. ഇതുണ്ടോ, പെരിഞ്ചീരകം ഇട്ട് വറുക്കുക, നല്ല ടേസ്റ്റ് വരും. വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി ഇതെല്ലാം കൂട്ടി വെക്കുക, ഇളക്കി വെക്കുക. കറിവേപ്പില. ലോ ഫ്ലെയിമിൽ ഇട്ട് വറക്കണേ, അപ്പോഴാണ് നല്ല രുചി വരുന്നത്. പെട്ടെന്ന് വറുത്താൽ രുചി കുറവാണ്, എണ്ണ തീർന്നു പോകും. ഇത് ലോ ഫ്ലെയിമിലിട്ട് കുറച്ചെണ്ണ മതി, നല്ലപോലെ ക്രിസ്പിയായിട്ട് വറുത്തെടുക്കാം. വലിയ കൊഞ്ചാണ്, പക്ഷേ വറുത്ത് കഴിയുമ്പോൾ ചെറുതാണ്, വട്ടത്തിൽ വന്നുകൊണ്ടിരിക്കും. കണ്ടോ, നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളിയും പെരുംജീരകവും മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇട്ട്, മഞ്ഞൾപ്പൊടി, ജിഞ്ചർ പേസ്റ്റ്, ഗാർലിക് പേസ്റ്റ് ഇതെല്ലാം ഇട്ട് ഇളക്കി വെച്ചിട്ട് കുറേ കഴിഞ്ഞ് വറക്കും. കണ്ടോ, വറുത്തപ്പം ചെറുതായി. ഇത്രയേ ഉള്ളൂ ഒരെണ്ണം. കറിവേപ്പിലയുടെ ഇഞ്ചിയുടെയൊക്കെ നല്ല മണം, വെളുത്തുള്ളിയുടെ എല്ലാം ക്രിസ്പിയായി. ഇത് ചോറിന് കറിയായി. മീൻ കറി, മുരിങ്ങയ്ക്ക കറി എല്ലാം കൂട്ടിയൊന്ന് ചോറിന് വേണം. ചെമ്മീൻ വറുത്തതിന് എന്നാ ടേസ്റ്റാണ്.